പിന്നെ പല പല കാര്യങ്ങൾ ആലോചിച്ച് ഭയങ്കര ടെൻഷനും കാര്യമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് എനിക്കറിയത്തില്ല എന്തോ പറയണമെന്ന്. ചേച്ചി ചേച്ചി കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് ഇത് കൊള്ളാവുണ്ടേ. ആ അതാണ്ട് മുട്ടായി. വാഞ്ചോ വാഞ്ചോ വാഞ്ചോ, ടാറ്റ പറ. പൊന്നൂസിന് ഇതുപോലത്തെ വാവേ മതിയോ പൊന്നൂസേ? ഏ പൊന്നൂസ് ആലോചിക്കുക. അതാണ്ട് വാ പോണം നോണം. മുത്തുമണീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയല്ലേ? അപ്പോൾ ഞാനും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുവാണ് എന്നൊക്കെ പറയാം. പിന്നെ പല പല കാര്യങ്ങൾ ആലോചിച്ച് ഭയങ്കര ടെൻഷനും കാര്യമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് എനിക്കറിയത്തില്ല എന്തോ പറയണമെന്ന്. അപ്പോൾ കുറേ കമൻസ് ഉണ്ട്, ഇത്താ വ്ലോഗ് ഒന്നും ഇടുന്നില്ലേ, സലി വ്ലോഗ് ഇടൂ. അപ്പോൾ വ്ലോഗ് ഇടാൻ നമുക്കൊരു മൂഡ് വേണമല്ലോ. ഈ പറയുന്നത് പോലെ സ്കൂൾ തുറപ്പ് അല്ലെങ്കിൽ വീട് പണി എല്ലാം കൊണ്ടും പല ടെൻഷനാണ് മുത്തുമണീസ്. അതാണ് ഞാൻ ഷോർട്സ് ഇട്ടങ്ങ് ഒതുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇന്ന് കഴിഞ്ഞ ശനിയാഴ്ചയൊക്കെ എൻ്റെ അമ്മാടെ, ഞാൻ നിങ്ങൾക്ക് നല്ലപോലെ പറഞ്ഞുതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അമ്മാടെ ചേട്ടൻ്റെ മോള്, അവർ ദുബായിലായിരുന്നു. അപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കാണാൻ പോയില്ല, അവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇച്ചിരി ഫ്രീ ആയിട്ടുള്ള ദിവസമാണ്. അപ്പോൾ പൊന്നൂസ് ഇന്ന് ഡാൻസ് ക്ലാസ്സിന് പോയേക്കുവാണ്. അപ്പോൾ അവളെയും വിളിച്ചിട്ട് തല എത്തുന്ന ഞാൻ എപ്പോൾ പിടിച്ചാലും അണ്ണൻ്റെ ഇത്രയും ഭാഗ്യ വീഡിയോയിൽ കിട്ടും.
ആ ഉള്ളത് അത് നമുക്കിനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാര്യമായിട്ട് എടുക്കാം.
അപ്പം അണ്ണൻ പറഞ്ഞെങ്കിൽ പിന്നെ അവർ തിരിച്ചു പോകുന്നതിനും പെട്ടെന്ന് പോയി കണ്ടിട്ടൊക്കെ വരാം, പിന്നെ സാച്ചിയുടെ വീട്ടിലൊക്കെ കയറാം, ഒരു യാത്രയാവും. അപ്പോൾ പൊന്നൂസിനെ ഇപ്പോൾ ഒരു ഒരു മണി ഒന്ന് പത്തായി, രണ്ട് മണിയാകുമ്പം വിടും. അപ്പം പൊന്നൂസിനെയും വിളിച്ചിട്ട് ആ വഴി പോയിട്ട് തിരിച്ചു വരാം. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങ് പോകും അല്ലേ അണ്ണേ?
അതെ,
അപ്പോൾ കൊല്ലോടവിലാണ് കേട്ടോ അണ്ണ. ഇവിടുന്ന് എത്ര കിലോമീറ്റർ കാണും?
അമ്പത്താറ് കിലോമീറ്റർ, അമ്പത്താറ് അറുപത് കിലോമീറ്റർ ഉണ്ട്.
അപ്പം നല്ല ദൂരമുണ്ട്. അപ്പം എന്തായാലും നമ്മൾ വരാനൊക്കെ വൈകും കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചു, പൊടിയരി കഞ്ഞിയും പയറുമായിരുന്നു കേട്ടോ.
അതുപോലെ കുറച്ച് ദിവസമായില്ലയോ വ്ളോഗൊക്കെ എടുത്തിട്ട്, വീട്ടിൻ്റെ വെളിയിലോട്ടൊന്നും ഇപ്പോൾ പോക്കില്ല.
വ്ളോഗൊക്കെ എടുത്തിട്ട്. അതുകൊണ്ടങ്ങ് ആദ്യം ഞാൻ വിചാരിച്ചു ഷോർട്സ് എടുക്കാമെന്നാണ് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു നിങ്ങളുടെ ഒന്ന് വർത്താനം പറഞ്ഞ് കലപില കൂടിയിട്ട് കുറച്ച് ദിവസം ആയില്ലേ, അതുകൊണ്ട് വ്ളോഗ് ആക്കിയത്. അപ്പം ഞാൻ റെഡിയായി, അണ്ണൻ റെഡിയായി, ഇതേ മൂന്ന് കൂട്ടം വെള്ളം കുടിക്കാൻ പോയി.
ആ വാ, ശരിയെന്നാ വാ.
അപ്പം നമുക്ക് ഇറങ്ങാം. പോകുന്ന വഴി ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവാം. അങ്ങനെ ദേ നമ്മളൊക്കെ ഇറങ്ങുകയാണ് ഫ്രണ്ട്സ്. മോനുകൂട്ടം ഒരു കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. അണ്ണൻ ഇന്ന് സ്കൂട്ടിയിലാണ്, നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോഴേ അണ്ണൻ കാർ എടുക്കും. അല്ലെങ്കിൽ അണ്ണൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴും പൊന്നൂസിനെ മോണ്ടനെ വിളിക്കാനൊക്കെ പോകുമ്പോൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. കാർ ഇന്ന് നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടില്ല. അത് സ്റ്റാർട്ടാക്കി കുറച്ച് നേരം ഇങ്ങനെ ഇടുവാണ്. അപ്പോൾ അതിനകത്ത് ഇരിക്കാൻ പറ്റുമോ അണ്ണേ? ഭയങ്കര ചൂട്. അയ്യോ, അതുമല്ല ഈ ഷീറ്റ് കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ വന്ന് തണലത്ത് നിന്ന്, അല്ലെങ്കിൽ ഗേറ്റ് തുറന്നിട്ട് ഞാൻ അവിടെ നിൽക്കണം ഈ വണ്ടി വരുന്നവരെ. അപ്പോഴത്തേക്കും ഞാൻ കരിഞ്ഞു പൊരിഞ്ഞു പോകും. അതുമല്ല ഇവിടെ സൂര്യാഘാതമേറ്റ് കുറേ പേര് മരിച്ചു, പശുവൊക്കെ മരിച്ച വാർത്തയൊക്കെ കണ്ട് എനിക്ക് പേടിയാണ്. ഞാനങ്ങനെ തട്ടിപ്പോയി കഴിഞ്ഞില്ലേ, രണ്ട് കുട്ടികൾ അനാഥരാവും.
അപ്പോൾ പെട്ടെന്ന് അടച്ചിട്ട് പോവാം. അയ്യാ, ഒരുത്തൻ കയറിയിരിക്കുന്നു. കോട്ടെന്തേ കോട്ട്?
ഇപ്പഴുണ്ട ചൂട്.
ആ എന്നാ ഇടണ്ട, എന്നാലും അത് പ- അഴുക്കാക്കാതെ വെച്ചേരെ കേട്ടാ.
അല്ല അവിടെ അല്ല അവിടെ എത്തുമ്പോ
അവിടെ എത്തുമ്പോ ഇടണം കേട്ടാ. ആ ബാ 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 ബാ.
അമ്മ നേരത്തെ വേറെ ദിവസം പോവാന്നാണല്ലോ പറഞ്ഞേ.
അപ്പൊ അത്ത ഇന്ന് പറഞ്ഞു ഇന്ന് ഫ്രീയാ, നമുക്ക് ഇന്ന് പോയിട്ട് വരാന്ന്.
ആ ആ എന്തി അത്ത വന്നോ കാറില്?
അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നു. ഇതുകൊണ്ട കാർ കാർ യോ വേറെ വണ്ടി വരുന്നു, ഇങ്ങോട്ട് മാറുന്നടാ. വേറെ വണ്ടി എ സി ഉണ്ടല്ലോ, ചൂടെടുക്കത്തില്ല. ചൂടെടുക്കുമ്പോൾ വീട്ടിൽ ഇടുന്ന ഉടുപ്പിടാൻ വീട്ടിൽ ഇടാൻ ഒരു ഉടുപ്പെടുത്തോണ്ട് വരാൻ വയ്യായിരുന്നു.
എന്താ?
ചേച്ചി ചേച്ചി കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ്. അയ്യോ ഇത് കൊള്ളാവുണ്ടേ. അപ്പം നമ്മൾ ഡ്രസ്സ് എടുത്തു.
ആ കളറ്
ഇനി കുറച്ച് പള്ളയുടുപ്പ് മേടിക്കാന്ന് വിചാരിച്ചു. ആ പൊന്നൂസാണ് സെലക്ട് ചെയ്യുന്നത്.
അമ്മ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്യാ.
ഞാൻ ആ നീ സെലക്ട് ചെയ്യ്. പള്ളയുടുപ്പിനകത്ത് അങ്ങനെ സെലക്ഷൻ ഒന്നുമില്ല.
ഇതെങ്ങനെ?
എനിക്ക് ബ്ലൂ മതി.
എനിക്ക് ബ്ലൂ മതിയെന്ന്.
ആ എടുത്ത് മതി മതി മതിയല്ല.
എടുത്തോ എടുത്തോ, മതി മതി മതി.
അതിലൂടെ അതിലൂടെ അങ്ങ് വെച്ചാൽ വെച്ചാൽ മതി മതി.
അതിൻ്റെ കൂടെ അങ്ങ് വെച്ചാൽ മതി ചേച്ചി. ആ ഇനിയൊന്നും വേണ്ട.
ഇനി ഒന്നും വേണ്ട.
അയ്യോ അങ്ങനെ കടയിൽ ഭയങ്കര ആൾ കേട്ടോ. അപ്പോഴത്തേക്കും അണ്ണൻ പറഞ്ഞു അണ്ണൻ ബില്ലൊക്കെ അടച്ചിട്ട് വരാം, നിങ്ങൾ കാറി കയറി ഇരുന്നോളാം. അതുപോലെ ഈ മൂന്നൂട്ട് അവിടെ കിടന്ന് ഭയങ്കര ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ. അങ്ങനെ കാറി കയറി ഇരുന്നപ്പോൾ വേണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഭയങ്കര ചൂട് ഇതിനകത്ത് ഉരുകുന്ന. അപ്പം പൊന്നൂസിന് ദേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഭയങ്കര വിശപ്പെന്ന് ഡാൻസ് ക്ലാസ്സിൽ നിന്ന്. അപ്പം ഇനി ഏതായാലും ബേക്കറി കയറി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ട് ഇനി അവിടെ വരെ അമ്മച്ചിയോട് വരെ എത്തുന്ന സമയമാണെങ്കിൽ ഇരിക്കണ്ടേ, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ അണ്ണൻ വരണം, ചൂടെടുത്തിട്ട് വയ്യ. അയ്യോ
ഉണ്ടാക്കുന്ന ഒരു സർക്കിളിനകത്ത് ഒരു ചിക്കൻ ഇല്ലേ,
ആ
പക്ഷാ
അതെങ്ങനെയാ വെക്കുന്നേ?
ഇപ്പൊ ഷവർമ്മ ഇല്ല, അവര് ഷവർമ്മയ്ക്ക് അത് വെച്ചേക്കുന്നേ ഉള്ളൂ. ഇനി അത് വേവണം. അപ്പൊ നമ്മളിത് ബേക്കറിയിലെത്തി നമുക്ക് ഒരു ലൈമോ എന്തെങ്കിലും കുടിക്കാം.
അതല്ല, അതെങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ കുത്തി കയറ്റുന്നേ?
അതൊക്കെ അവര് കുത്തി
ഷാർജില്
വാ ഇറങ്ങ.
കേറ്റു. ബാ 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 എനിക്ക് അമ്മ അത്ത അവിടെ നിന്ന് ഇറങ്ങി മക്കൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ഐസ്ക്രീമോ?
ആ
ആ ഉണ്ടോ, നമുക്ക് അവിടെ ഇരിക്കാം. ഓ ഭയങ്കര ചൂട് ഇവിടെ. ഫാനാട്ടോ എൻ്റെ പൊന്നേ.
ഇവിടെ A C.
No A C. അപ്പോൾ അതേ നമുക്ക് ചിക്കൻ സാൻഡ്വിച്ച് വന്നു കേട്ടോ. ഇവിടെ നമ്മൾ പപ്സാ ഓർഡർ ചെയ്തത്, അതവിടെ തീർന്നു. ആരും കണ്ട ഒരുമിച്ച് എല്ലാം മേടിച്ചോണ്ട് പോയെന്ന്. അങ്ങനെ നമ്മൾ സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു. സാധാരണ പുറത്ത് ഫ്രൂട്ട്സ് മേടിക്കാൻ പോയി കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നിടത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അമ്മ തെളിച്ചു തരാം. അതിന് ശേഷമാണ് ലൈമ് വന്നത്. എൻ്റെ പൊന്നേ, അണ്ണൻ ദേ സാധനമൊക്കെ വാങ്ങിച്ച് കാറി കൊണ്ട് വെച്ചു. വേഗം കഴുകി പോവാം, വേഗം എടുക്ക്. കുഞ്ഞുസിന് മോനൊക്കെ ലൈസ് വേണോ? കുർക്കുറ വേണ്ടടി, ലൈസ് എടുക്ക്.
അയ്യോ എൻ്റെ പൊന്നെ, സമയം എങ്ങനെയൊക്കെയാ വെറുതെ പോകുന്നതെന്ന് അറിയൂല കേട്ടോ. അങ്ങനെ ദേ
ഇത് വലുതും
നിക്ക് വലുതും തരാം. ഓ ഇതൊക്കെ അടക്കി ഇരുത്തണ്ടേ, ലൈസൊക്കെ മേടിച്ചയാള്.
പിന്നെ ഒരെണ്ണം കൊടുത്താ, പിന്നെ ഒരെണ്ണം കൊടുത്താ,
ആ ഒന്നൂടെ തരാം. ഇത് ഒരെണ്ണം മേടിച്ചപ്പോഴേ ഒരെണ്ണം ഫ്രീ കിട്ടി കേട്ടോ.
ഒരെണ്ണല്ല രണ്ടെണ്ണം.
അവിടെ പോയി ഇരിക്കുന്ന പോ, ചൂടെടുക്കുന്നു.
ഉണ്ടെന്ന് അവക്ക് കൊടുക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞ അത്.
അവിടെ പോയി
അപ്പൊ അവിടെ പോയിരുന്ന് കഴി മക്കളെ. അയ്യോ സമാധാനം തരൂ. ഇനി ഓ പിന്നെ
ഞാൻ വിചാരിച്ച അമ്മ ദേഷ്യത്തിലാ പറഞ്ഞു.
സീറ്റ് ബെൽറ്റ് ഇട്.
ഓ സീറ്റ് ബെൽറ്റ് ഇടാ. ആ പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാൻ മൊത്തം മണി. കുറച്ചേരം എ സിക്കകത്തിരുന്ന് ഉറങ്ങട്ടെ ഞാൻ കേട്ടോ.
അതെ
ഓ നമ്മുടെ സാച്ചി കൊച്ചിൻ്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പം അണ്ണൻ പറഞ്ഞ ഒരു കുഞ്ഞ് കേക്ക് മേടിച്ചു കൊടുക്കാന്ന്. അപ്പം സാച്ചിയുടെ വീടും അവിടെ തന്നെയാണ് കല്യാണം കഴിച്ചപ്പോൾ കേക്ക് മേടിക്കാൻ കയറുവാ.
അമ്മ ഈ കേക്ക് വാങ്ങും, നല്ല ടേസ്റ്റാ. മോളുടെ ഞാൻ ഇയാമ
ഇപ്പൊ തിന്നാനേ ആദ്യം എഴുതിയില്ല ഹാപ്പി ബർത്ത്ഡേ സാർ.
നമുക്ക് കഴിക്കാനല്ല, നമ്മൾ കേക്ക് എടുത്തു, പേരെഴുതാൻ കൊടുത്ത്. അപ്പം അണ്ണൻ പൊന്നൂസിനും മോനുകുട്ടനും ദേ ഡൊണാത്തിന്റെ മുട്ടായി, ഒരു മുന്തിരി ജ്യൂസ് എടുത്ത് ആ ഡൊണാത്തിന്റെ കമ്പ മുട്ടായി, ഡോണറ്റ്,
ഇത് ഇയാമ, ഇത് ഇയാമ. ഇതിന്റെ ഒരു കുഞ്ഞ്,
ഡൊണാത്തെന്ന് സാധാരണ ഗൾഫിൽ പറയുന്ന കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്.
ആ ഇതിന്റെ ഒരു കുഞ്ഞ് പിങ്ക് കളറ് വാട്ടർമെലന്റെ ഫ്ലേവർ ഷീജാമ്മ കൊണ്ട്.
മുട്ടായി ഷിയാമ്മ കൊണ്ട് കൊടുത്ത്, എൻ്റെ അമ്മ കേട്ടോ. നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറിനെ കണ്ടു ഓടി വന്ന് സംസാരിച്ചു. മോട്ടയുടെ പേരെന്തുവായിരുന്നു?
ദേവനന്ദൻ.
ദേവനന്ദൻ.
ആ ദേവനന്ദൻ.
മോനൂട്ടനോ?
ആ മോനൂട്ടനോന്ന്.
കുഞ്ഞുവിന്റെ പേര് പറഞ്ഞോട്.
മോന്റെ പേരെന്തുവാ?
കുഞ്ഞുവിന്റെ പേര് പറ. എടാ, കുഞ്ഞുവിന്റെ പേര് പറഞ്ഞോടുക.
ദീക്ഷിത്.
ദീക്ഷിത്.
ആ
ആ അയ്യോ ഇയാളെന്തോന്നും മിണ്ടാത്തേ?
രണ്ടു വയസ്സായി ഞായറാഴ്ച.
ആ കാതൊക്കെ കുത്തിയല്ലോ ഒരു കാത്.
ആ ആ അത് അനിയനും ചേട്ടനും എല്ലാം ഉണ്ട്.
ആ അമ്മയുടെ മക്കളല്ലല്ലോ, മോടെ മക്കള്.
അല്ല, എന്റെ മോടം. ആ, അതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നു.
ആ അമ്മ എന്തേ അവിടെ നിപ്പുണ്ടോ?
ആ,
ആ ഞാൻ എന്നെ കണ്ടിട്ട് ഓടി വന്നതാ.
വന്നതാ.
പിന്നെ
എന്റെ കയ്യിൽ പിടിച്ചോണ്ട് വന്നേതാ, വാ മാമേ വാ മാമേ എന്ന് പറഞ്ഞു.
എന്തായാലും ഞങ്ങള് പോകുന്നതിന് മുമ്പ് വന്നല്ലോ, സന്തോഷായി.
അവർക്ക് മറ്റേ ഉരുണ്ട് ഉരുണ്ടിരിക്കുന്ന കുഴപ്പമില്ല.
ആ അതാണ്ട് മുട്ടായി. വാഞ്ചോ വാഞ്ചോ വാഞ്ചോ. ടാറ്റ പറ.
ടാറ്റാ.
ടാറ്റ. ആ ടാറ്റ മുട്ടായി എനിക്കും ഉണ്ടെന്ന്. നമ്മളിതേ കൊല്ലോടവിലെത്തി, സാച്ചിയുടെ വീടിൻ്റെ അവിടെ എത്തി.
സാക്ഷിയുടെ
സാച്ചി ഫോൺ വിളിച്ചിട്ടേ നമ്മള് ഞങ്ങക്ക് ഇവിടെ കനാലിൻ്റെ മണ്ടേ നിൽക്കാൻ പറഞ്ഞത് കഴിഞ്ഞ് മറന്നുപോയി എങ്ങോട്ടാണെന്നുള്ളതേ. അന്നേരം സാച്ചി അങ്ങോട്ട് എപ്പോഴും വരുന്നെങ്കിൽ ഇങ്ങോട്ട് നമ്മൾ അപൂർവമായിട്ടല്ലേ വരുന്നുള്ളൂ.
ഈ സ്കൂൾ എവിടെയാ? സ്കൂള് സ്കൂള്
അന്നേരം സാച്ചി പറയാം നിങ്ങൾ ഇവിടെ നിർത്തി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരാമെന്ന്.
ഇവിടെ ഒരു സ്കൂളുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒരാളെ വീട്ടിൽ വന്നയാ. ഇവിടെ അടുത്തെവിടെയെങ്കിലും സ്കൂളുണ്ടോ? അപ്പുറ അപ്പുറത്തോ?
അപ്പുറത്തോട്ടാ സാച്ചി പറഞ്ഞതിൻ്റെ അപ്പുറത്താ. അപ്പൊ നമ്മൾ അങ്ങോട്ടാ. ഓക്കെ ഓക്കെ.
ആ ശരി ശരി.
ഇതാണ്ട് സാച്ചി പുറകി വന്നെന്ന് കണ്ടോ മക്കളെ?
ആ
സാച്ചി കണ്ട?
അങ്ങോട്ടാ
സാച്ചി നടന്ന് നടന്ന് വരുന്നു. കണ്ണാടി കൂടെ കാണാം ഫ്രണ്ട്സ്. എപ്പോ ഇങ്ങ് എത്തും ഈ നടത്തക്ക്?
അങ്ങോട്ടാണോ?
ആ അറിയത്തില്ല, സാച്ചി കേറട്ട്. സംശയമുണ്ടെന്ന്.
സത്യല്ലേ?
കേറ്.
കേറ് സാച്ചി.
എങ്ങോട്ടാ?
ഓ
അതിലെ വഴിയുണ്ടോ?
ആ റോഡ് അങ്ങോട്ട് പോകും.
അപ്പൊ നീ ഇതിലേ വന്നോ?
ശുണ്ടിരിയായ ആട്,
തൊടട്ടെ.
ഇവിടെ എന്തോ ഗ്രൗണ്ട്, ആരെങ്കിലും വസ്തു വാങ്ങുന്നോ?
ശുണ്ടിരി ആട്. തോട് പോയി തൊട്ടോ, തോയി പൊട്ടോ.
ആ വസ്തുവാ.
ഒരു ഇടി അപ്പൊ നല്ല
ഇനിയിപ്പോ ഗ്രൗണ്ട് പോലെ പിള്ളേര്.
അപ്പാ ചിലപ്പോ ഇടിച്ച് ദൂരോട്ട് തെറിപ്പിച്ചളയും.
മാമിയുടെ മോള്.
നമ്മൾ സാച്ചിയുടെ ഹൗസിലെത്തി. സാച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞാൻ മാത്രമേ ഉള്ളൂ.
കേറു മക്കളെ, കേറൂ. സാച്ചിയുടെ വീട് നമുക്ക് ശരിയാക്കി കൊടുത്തേക്കാം.
സാച്ചി.
അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. സാച്ചി അറിഞ്ഞില്ല കേട്ടോ നമ്മൾ കേക്ക് വാങ്ങിച്ചോണ്ട് വന്നത്. അവിടെ വെച്ചേരെ. ഒന്നും മേടിച്ച് വെക്കണ്ടായിരുന്നല്ലോ, നാരങ്ങാവെള്ളം മാത്രം മതി.
ആ
അതുകൊണ്ട് സാച്ചിയുടെ പൊരിപ്പും നാരങ്ങാവെള്ളവും ഒക്കെ വാങ്ങി ഉണ്ടാക്കി വെച്ച്. ആ കുഞ്ഞി കേക്ക് ഇതെടുത്ത് വെളിയിൽ വെക്കാം നമുക്ക്.
ഹാപ്പി ബർത്ത്ഡേ സാച്ചി.
വിട്രാ.
മോനൂട്ടൻ്റെ മുറിക്കുന്നതിനുള്ള ആഗ്രഹം അങ്ങ് മാറ്റിയേരെ കേട്ടോ.
അത് സാച്ചിയുടെ ബർത്ത്ഡേ.
ഇത് സാച്ചിയുടെ ബർത്ത്ഡേ അല്ലേ?
നിങ്ങൾ
നമ്മുടെ വീട്ടിലെ ബർത്ത്ഡേക്കാണ് നമ്മൾ മുറിക്കുന്നത് കേട്ടോ.
നമുക്ക് രണ്ടുപേർക്കും കൂടെ മുറിക്കാം, വാ.
ആ
നമ്മൾ മുറിച്ച് മുറിച്ച് മടുത്തില്ല.
അതെ, അതിൽ തന്നെ വെച്ചാൽ മതി അണ്ണേ.
അതെ,
ആ ഇങ്ങനെ ഇട്ടാൽ മതി.
ഓക്കെ ഓക്കെ, അവള് മുറിക്കാൻ പോവാണ്.
അപ്പൊ സാച്ചിയുടെ birthday, happy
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 birthday
birthday,
birthday,
Sachi, happy birthday Sachi.
happy
happy
സാച്ചിക്കെന്നാ.
എന്നാ മോനൂട്ടനെ
birthday Sachi.
എന്നാ മോനൂട്ടൻ എടുത്തോ.
എന്തിലൊക്കെ വിശേഷങ്ങളൊക്കെ പറ സാച്ചി.
നല്ല കേക്ക്, അടിപൊളി കേക്ക് അല്ലേ സാച്ചി? കൊള്ളാല്ലേ?
കൊള്ളാം, നല്ല ടേസ്റ്റ്, ഓവർ മധുരം ഇല്ല.
നല്ല രസമുണ്ട്
കൊള്ളാം,
ആ പറ, എന്തുണ്ട് വിശേഷം സാച്ചി?
കേക്ക് തന്നെ.
കേക്കൊക്കെ പിന്നെ തിന്നാ.
ഞെട്ടിപ്പോയി. കൊള്ളാം, അടിപൊളി. ഒട്ടും പ്രതീക്ഷിച്ചില്ല,
സാച്ചി ഇന്ന് ആഘോഷമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ സാച്ചി പറഞ്ഞു, ഞാൻ ചോദിച്ചു കേക്കൊക്കെ വാങ്ങുന്ന സാച്ചി പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് നമുക്ക് അവിചാരിതമായി അവിചാരിതമായിട്ട് നമുക്ക് വരാൻ പറ്റിയതാ. അല്ലെങ്കിൽ അണ്ണ ഇന്ന് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് അക്കായൊക്കെ കാണാൻ ഇറങ്ങിയോണ്ട് നമുക്ക് ഈ കേക്ക് വാങ്ങാൻ പറ്റിയത്.
അത് ഇന്ന് ഒരു ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തതാ.
എല്ലാം ആയതാണ്, അല്ലെങ്കിൽ വരാൻ പറ്റിയില്ല.
ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇഷ്ടപ്പെട്ട്.
ഓ മുറിച്ച് മുറിച്ച് കഴിക്കൂ കഴിക്കൂ.
കഴിക്ക് കഴിക്ക്, മുറിക്ക് മുറിക്ക്. പ്ലേറ്റ് പ്ലേറ്റ്.
അങ്ങനെ ദേ നമ്മൾ അടുത്ത വീട്ടിലെത്തി. ഞങ്ങൾ ചുറ്റിക്കറങ്ങിയൊക്കെ വന്നു കേട്ടോ ഫ്രണ്ട്സ്. ദാണ്ടേ ദാണ്ടേ ഇതാണ് വീട്.
ഓ, ഇവിടെ വലിയ പാടാന്നല്ലേ വണ്ടിയുടെ.
നമ്മുടെ ഇവിടെ ചാച്ചിയുണ്ട് കേട്ടോ, വഴിയൊക്കെ കാണിച്ചു തന്ന് സാച്ചിയും വന്നു.
ആ ഇവിടെ ഇവിടോട്ട് ഒതുക്കടി ഷാജഹാനാ, ഇവിടോട്ട് അങ്ങ് ഒതുക്ക.
ഇവിടെ ഇട്ടാൽ മതി, ഇവിടെ വണ്ടിയൊന്നും വരത്തില്ലല്ലോ.
ഇവിടെ ഇവിടെ ഒതുക്കാൻ വണ്ടിയൊന്നും വരത്തില്ല.
പൊന്നൂസും മോണ്ടനൊക്കെ ഓടിക്കയറിപ്പോയി.
എന്നാ പിടി.
എൻ്റെ മോ പൊട്ടി പോവോ?
ഇവിടെ അല്ല, ഇതാണോ?
ആ അത്
ഇതുണ്ടല്ലോ.
ഉണ്ടെല്ലാം ബാ, നമുക്ക് അകത്തോട്ട് പോവാം. ഇതെന്തോ പൂവൊക്കെ ഇട്ടേക്ക് വെച്ചോണ്ടിരിക്കുന്നേ.
ചുമ്മാ.
ആ
ഇളക്കണ്ടോ? അത് അതുപോലെ അവിടെ ഇരിക്കട്ടെ.
പൊന്നു ഉണത്തല്ലേ?
അല്ല അതല്ല, ഇത് സാധനം.
ഓ അല്ല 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 ആച്ചി. ഓ
അയ്യോ വേണ്ട.
പൊന്നൂസിന് ഇതുപോലത്തെ വാവേ മതിയോ പൊന്നൂസേ? ഏ പൊന്നൂസ് ആലോചിക്കുക. അയ്യോ കരയുന്നു, അയ്യോ കരയുന്നു. പിന്നെ നിന്റെ അമ്മായി വിളിച്ചോണ്ട് കരയുന്നു. പതുക്കെ പതുക്കെ. വേണ്ടതാണ്ട് വാ പോണം നോണെന്ന്.
ഫ്ലാഷ് ലൈറ്റ് അടിക്കാൻ പറ്റത്തില്ല, ഫ്ലാഷ് ലൈറ്റ് അടിക്കാൻ പറ്റത്തില്ല.
എന്തുകൊണ്ട്? അപ്പൊ ദാണ്ട് ഇവിടെയും ചായ. അനങ്ങാൻ വയ്യ സത്യം പറഞ്ഞേ. വെള്ളം കുടിച്ച് കുടിച്ച് കുടിച്ച്. വാ മക്കളെ വരൂ, കുടിക്കൂ, കളിക്കൂ, കഴിക്കൂ, വാ വാ പൊന്നു കഴിക്ക്.
പോലെ
ഇവിടുത്തെ ഉള്ളിവട ഇങ്ങനെയാ ഉഴുന്നുവട പോലെ ഉണ്ടാക്കുന്നത് ഇല്ലയാ?
വായ
എന്നാ പൊന്നു വേണേ കഴിച്ചു കഴിക്കാം. അതുമല്ല ഇവരൊന്നും ചട്നി ഇല്ലാതെ കഴിക്കത്തില്ല.
ഞാനും
സാച്ചി എന്താ പൊരിപ്പ് മേടിച്ചപ്പോ ചട്നി ഇട്ടാഞ്ഞേ?
അത് അങ്ങനെ അവിടെ ചട്നി ഇല്ല. ഞങ്ങൾ വീട്ടിലാ വീട്ടില് വലിക്കേക്കാടുണ്ടല്ലോ. നമ്മളവിടെ കേറി വരുന്നൊരു വീടില്ലയോ, അവിടുന്നാണ്.
നിങ്ങൾ ഇവിടെ ഇനി എന്ത് കാണിക്കാൻ പോവാ?
ഞാൻ സൗഫിയുടെ ഡ്രസ്സൊക്കെ ഇട്ട് മാറി വന്നു. ഒരാഗ്രഹം കനാലിൽ ഇറങ്ങണമെന്ന്. അമ്മച്ചി വീട്ടിൽ പോകുമ്പോ അവിടെ ഭയങ്കര ആഴമാ, അപ്പൊ ഇവിടെ ആഴമില്ലെന്ന് പറഞ്ഞു.
എന്താണ് അവിടെ? അവിടെ എല്ലാം അഴുക്ക് വെള്ളമല്ലയോ? അതുകൊണ്ട് വേസ്റ്റുകൾ കൊണ്ട് തട്ടിയേക്കുന്നു.
അയ്യോ ആണോ? ഇല്ല. ഈ സാച്ചിയുടെ അവിടുത്തെ കണ്ടപ്പോ നല്ല രസമായിരുന്നു അല്ലേ സാച്ചി?
ഇവിടെ എങ്ങനെ
അപ്പം നമ്മളിതേ കനാല് കുറച്ചങ്ങോട്ട് ഒതുങ്ങിയ സ്ഥലമുണ്ട് കേട്ടോ, അവിടെ പോവുകയാണ്. ദേ അവിടെ ഒരുപാട് പട്ടിയൊക്കെ നിൽക്കുന്നു.
നമ്മൾ വിചാരിക്കും നമ്മളെ ഇവിടുത്തെ പട്ടിയല്ല.
നമ്മുടെ കൂട്ടത്തില പട്ടി
ആ ഇവിടെ ഇറങ്ങുന്നില്ലയോ?
നീ ഇതുവരെ ഇറങ്ങിയിട്ടില്ല അലീഷ. വാ ഇറങ്ങാം,
ചീ വെള്ളമേ കലങ്ങി കിടക്കുന്ന ഒരു തെളിച്ചം ഇല്ല.
ഈ വെള്ളം എന്തോ
അവരെന്തോ ഇതുണ്ട് വെള്ളത്തിന്.
ഇന്ന് അപ്പുറത്ത് പോവാ.
ആ കാല് നനച്ചു ഇറങ്ങി. സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ്
ഏ ആ സ്റ്റെപ്പിലാ ഞാനിപ്പോ നിക്കുന്നത്.
കണ്ടോ, അത്രയുണ്ട് മോനോട്ട് മുങ്ങാൻ ഉള്ള വെള്ളമായി. കയറുമോനെ.
നീ ഇറങ്ങണ്ട.
നീ എവിടെ പോന്നു?
ഓ ഇതിനാ ഇതിനെക്കാട്ടും നല്ല വീട്ടിനകത്തൊരു ബക്കറ്റിനകത്ത് വെള്ളം പിടിച്ചിട്ട് അതിനകത്ത് കാല് മുക്കുന്നതായിരുന്നു നല്ലത്.
എടി ഉടുപ്പ് നന.
കണ്ടോ വെള്ളം കൊള്ളത്തില്ല, കണ്ടോ വെള്ളം കൊള്ളത്തില്ല,
വെള്ളത്തിന് എന്തോ
ഇറങ്ങുവാ.
എന്തോന്നല്ല വെള്ളം കൊള്ളത്തില്ല,
അലീഷ കേറങ്ങ്. അലീക്കന്റെ ക്ഷീണം മാറിയില്ല മോനെ.
അമ്മ ഇവരൊക്കെ ഇറങ്ങുന്നു, പിന്നെ ഞാൻ
ഒരു എണ്ണമയം പോലെ.
വെള്ളം അഴുക്കാ, കണ്ടില്ലയോ?
ആ
അഴുക്ക്, ഈ അഴുക്ക് വെള്ളത്തിൽ നിങ്ങൾക്ക് പ്രാന്താന്ന് ഇറങ്ങാൻ.
ഇത് വെള്ളമുണ്ട് പോ.
എന്തുവാ?
പിന്നെ ഈ കാണുന്ന കുന്തു വന്നോ വെള്ളത്തിന്റെ പകരാ.
ഫ്രണ്ട്സ്, ഇത് ഞാൻ പറഞ്ഞാ കേൾക്കാതെ അനുസരണ
അവിടെ നിന്നോണ്ട് മോളെ ഏതാണ്ട് ഇവള് നിൽക്കുന്ന
ഇങ്ങനെ ഞാൻ പിടിച്ചെന്നെ.
ഇല്ലാതെ ഇറങ്ങുക. കനാലി ഇറങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞ് ഉടുപ്പ് മാറി താണ്ടേ.
ആ പക്ഷേ സാച്ചിയുടെ വീടിന്റെ അവിടെ വെച്ചുള്ള കനാലില് നല്ല നല്ല വെള്ള വെള്ളം പോലെ കിടന്നു.
നീ വാ മോനെ, മക്കളിഞ്ഞു വാ, മക്കളിഞ്ഞു വാ, നമുക്ക് പൈപ്പി കാല് നനയ്ക്കാം വാ. ഏ എടാ നല്ല
ഇവിടുത്തെ വെള്ളമല്ലേ അങ്ങോട്ട് പോന്നെ.
ആ
വെള്ളത്തെ അത്ത കൊണ്ടുപോവാൻ പാടാ, നീ വാ മക്കളെ.
അലീഷ, എടി എന്റെ ഫോൺ എവിടെ വെച്ചെടി?
അത് എന്റെ അങ്ങനെ തെല്ലിട്ടാ നിന്നെ കൊണ്ട്.
അജ്മിയുടെ കൊടുക്കരുത്.
പൊടി പിള്ളേരാന്ന്, തമാശയല്ലേ.
ആ മതി, കാലൊന്ന് നനച്ചിട്ട് കേറിക്കോ സാച്ചി.
കാലാ
ഇവന്റെ കാലം നന.
നീ ഇറങ്ങുന്നോ? വാടാ, ഒന്നും കൂടി
അലീഷ
കേറി.
ആ പാന്റ് വീണ്ടും നനഞ്ഞു.
ആ ഇതൊരു നേർച്ചയാ.
ആ നേർച്ചയാ. ആ പൊന്നൂസും കഴിഞ്ഞ ആഗ്രഹം
നമ്മള് ഒരു അമ്പലത്തിലൊക്കെ പോയിട്ടൊക്കെ പൊരിയിടത്തില്ല, അതുപോലെ കാല് നനയ്ക്കാനുള്ള ഒരു നേർച്ചയാ.
അത് തന്നെ.
കാല് നനയ്ക്കാ കേറുക.
എന്തായാലും ഡ്രസ്സൊക്കെ മാറി അവർ ഇവിടെ വരെ വന്നില്ലേ?
അല്ലെ വെള്ളം മോശം കേട്ടോ അത്.
ഈ കൊച്ചു എന്നെ ഒരു സൂചനയില്ലാതെ നിൽക്കുന്ന.
ചേച്ചി എപ്പോഴും വരുന്നേണ്ട്.
അല്ല, വെള്ളത്തിൽ എന്തെങ്കിലും നാറ്റുണ്ടെന്ന് വെച്ചാൽ എണ്ണമയം പോലും.
മാ മതി മതി, കേറണേ കേറണേ.
ആ വാ വാ വാ, മതി മതി.
കുടിച്ച് നോക്ക്, നല്ല. ആ എണ്ണമയം വേസ്റ്റാ.
സാച്ചിയെ നിങ്ങളുടെ വണ്ടി കയറ്റരുതേ.
അത് ചിലപ്പം
സാച്ചി വണ്ടി കയറ്റണ്ട.
ഒന്നുമില്ലേ പറയാൻ, ആള് ആകപ്പാടെ വിഷമത്തിൽ പോവാ.
അത് ഇറങ്ങി.
ഞാൻ ഡ്രസ്സൊക്കെ മാറി ഭയങ്കര ഇതിൽ ലുക്ക് വന്ന് ഇറങ്ങി.
നീ വേണമെങ്കിൽ ഇറങ്ങിക്കോ, നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ.
നീ സൗഫ് എവിടെ ഇറങ്ങാം? അവിടുത്തെ വെള്ളത്തിൽ ഇറങ്ങാം. അവിടെ വെള്ളം നല്ലതാ.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ ആഗ്രഹം ഉണ്ടെങ്കിൽ
ഇത് തന്നെ.
നിന്നെ കാണാനായി തോന്നുന്നു പിള്ളേരിൽ അവിടെ നിൽക്കുന്ന.
ഇറങ്ങിയിട്ട് സൗഫിയുടെ വീട്ടിൽ പോയി കുളി
ആണാന്ന്.
ആണ്, ഞങ്ങള് കാണിച്ചു.
വേണോ?
ചരിച്ച് ചരിച്ച്.
ഓ
ഏ നീ മുങ്ങിയ ഞാൻ രക്ഷപ്പെടുത്താം, പേടിക്കണ്ട.
ആ എനിക്കറിയാം, അണ്ണ ഇന്നാൾക്കും പറഞ്ഞു ഞാൻ മുങ്ങിപ്പോയാ ഞാൻ നിന്നെ ഞാൻ എങ്ങനെ നീന്തി എടുക്കുന്നേ, നിനക്കിപ്പോ ഭയങ്കര തടിയായല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ അണ്ണനെ വിശ്വസിച്ച് ചാടുന്നേ?
കുഴപ്പമില്ല, ഞാന്
അതൊക്കെ ഞാൻ മുങ്ങിയെടുത്തോളാം, അത് നീ പേടിക്കണ്ട.
എടുക്കും,
ഞാനും ഇല്ലല്ലോ, എല്ലാരും ഉണ്ടല്ലോ.
എല്ലാരും ഉണ്ട്.
വന്നേ പിള്ളേര് എനിക്ക് മാറുന്നു.
വലിയ ആഗ്രഹങ്ങളായിട്ട് വന്ന
എവിടുന്നാ? ആ പക്ഷെ സാച്ചിയുടെ വീടിന്റെ അവിടുത്തെ വെള്ളം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എനിക്ക് ഇറങ്ങാൻ
എനിക്കെന്തിനാ മാറുന്നു?
നല്ല വെള്ളമായിരിക്കും.
പറ്റുമായിരിക്കുമെന്ന്.
അവിടുത്തെ ആ വശത്തെ
എന്നിട്ടെന്താ പറഞ്ഞേ, നമ്മുടെ ആദിക്കട്ടങ്ങരയിൽ വെള്ളം ഇത്രയും വൃത്തികേടൊന്നുമില്ല, പക്ഷെ അവിടെ ഇറങ്ങാൻ സ്റ്റെപ്പില്ല, അതാ പ്രശ്നം.
നല്ല തെളിച്ചോ.
പക്ഷെ ഞാൻ ഉടുപ്പൊക്കെ മാറി ഭയങ്കര ഇത്. അണ്ണ അതിന് പകരം എന്നെ ആറ്റിലോട്ടൊന്ന് കൊണ്ടുപോയാൽ മതി നീന്താൻ.
ആറ്റി നമ്മൾ പോയിട്ടുണ്ടല്ലോ.
അതിന് അണ്ണ എന്നെ എനിക്കറിയത്തില്ല, ഇവർക്കൊക്കെ അറിയാം.
നീന്താൻ അറിയാവോ? എനിക്ക് ഫോട്ടോ എടുക്കണം ആറ്റിന്റെ അവിടെ.
അങ്ങനെ നമ്മുടെ സാച്ചിയൊക്കെ ഇറക്കി വിട്ട് ഞങ്ങള്. അപ്പൊ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ പോവാൻ നേരത്തെ, കാരണം ഇരുട്ടുന്നതിന് മുമ്പ് അങ്ങ് പോവാന്ന് വിചാരിച്ചല്ലേ അണ്ണേ?
ആ
അപ്പൊ ട്യൂഷന് പോണ്ടേ ഇനി?
വെറുതെ
അല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താതെ അല്ലയാ, ചെറിയ കാര്യങ്ങൾ വെച്ച്.
ഇനി ട്യൂഷനാ. ആ കുഞ്ഞിതായിട്ടങ്ങ് ഞാൻ നിർത്തിയതാണ്.
ട്യൂഷന് പോണ്ടേ?
ഇല്ല ആറര ആയത്, ആറരയ്ക്ക് ആയടാ, ആറര ആയതേ ഉള്ളന്ന്.
ട്യൂഷൻ കഴിഞ്ഞ ആറ് മണിക്ക്.
നാല് മണിക്കാ ട്യൂഷൻ. അവൻ ഇനി ട്യൂഷന് പോകണമെന്ന്. ട്യൂഷനൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ വീട്ടിൽ പോയി.
അപ്പൊ ഞങ്ങൾ തിരിക്കുകയാണ്,
അപ്പം ഇനി നാളെ പോവാം. അപ്പം നമ്മൾ തിരിക്കുകയാണ്. ഇനി കുഞ്ഞു കുഞ്ഞു കാര്യമൊക്കെ ഓരോന്നൊക്കെ കാണിച്ചിനി നിങ്ങളെ ഞാൻ സമയം പിടിച്ചിരുത്തുന്നില്ല. ഒരു കുട്ടി വീഡിയോ ആയിട്ട് ഞാനങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്.
ബോറടിപ്പിക്കുന്നില്ല.
അപ്പം മുത്തുമണി, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Love you, bye.
Bye bye.